ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സർപ്രൈസ് ഹണ്ടറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഞാൻ മുമ്പ് ഇതുപോലെയുള്ള ഒരു റോപ്പ് ബോക്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ടാപ്പ് ആൻഡ് ഗോ. ഈ സാധനം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സാധനം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് പോസ്റ്റിൽ വഴി ഈ സാധനം അയച്ചു തരുന്നതായിരിക്കും. ഇത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഞാനിത് ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ല ഒരു അഭിപ്രായമാണ് ഇതിന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഇതാ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതിനകപ്പാടെ അധികം ഇതിനകത്ത് സ്പെയറുകളൊന്നുമില്ല. ക്യാപ്പ്, ഇതിൻ്റെ ഇന്നർ വരുന്നത്, ഇതിൻ്റെ ടോപ്പ് അടക്കമാണ് വരുന്നത്. അതുപോലെ ഇത് ബേസ്. ഈ ഇതിൻ്റെ ഈ സ്പ്രിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള നല്ലൊരു സ്പ്രിങ് ആണ്. പിന്നെ ഇതിനകത്ത് ഇങ്ങനെ ഊരി വരുന്നത് വളരെ അപൂർവം സാഹചര്യത്തിൽ മാത്രമേ ഊരി വരത്തുള്ളൂ. ഇനി ഇത് പുറത്ത് തെറിച്ച് പോകില്ല. കാരണം കേബിൾ ഇത്ര ഹൈറ്റുള്ള സ്പ്രിങ് ആയതുകൊണ്ട് തന്നെ കേബിൾ ഇതിനകത്ത് വരുമ്പോൾ അതിലിങ്ങനെ കുടുങ്ങി കിടക്കത്തേ ഉള്ളൂ. ഇത് അഥവാ ഓപ്പൺ ആയാൽ തന്നെ അപ്പോൾ അത് പോകില്ല. ഈ പിന്ന് ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പിന്നാണ്. അതുകൊണ്ട് ഈ പിന്നും അങ്ങനെ കംപ്ലൈൻറ്റ് വരില്ല. ഈ ഇതിൻ്റെ ഈ ഇത് ലോക്ക് നല്ല ഹാർഡായിട്ടുള്ള ലോക്കാണ്. അതുകൊണ്ട് ആ ലോക്കും പെട്ടെന്ന് തേഞ്ഞു പോവില്ല. അപ്പോൾ മറ്റ് ബോക്സുകളെ അപേക്ഷിച്ച് ഏറ്റവും നല്ലൊരു ബോക്സാണ്. നിങ്ങൾ ഇത് ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.